Hello friends, Rockstar Sreehariയിലേക്ക് സ്വാഗതം. നിങ്ങൾ കൊടൈക്കനാലുള്ള ഗുണ കേവിൽ പോയിട്ടുണ്ടോ? അറ്റ്ലീസ്റ്റ് മഞ്ഞുമ്മൽ ബോയ്സെങ്കിലും കണ്ടിട്ടുണ്ടോ? എങ്കിൽ ഈ ഗുണ കേവിൻ്റെ വലിയ ഫാനായിരിക്കും നിങ്ങളൊക്കെ. അത്തരത്തിലുള്ള ഒരു ഗുണ കേവ് ഞങ്ങളുടെ നാടായ പാലക്കാട്ടിലുമുണ്ട്. അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഇത് ആക്ച്വലി ഗുണ കേവിൻ്റെ സെയിം റിപ്ലിക്കയിൽ അതേ തീമിൽ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്ക് ഉണ്ടാക്കിയിരിക്കുകയാണ്. കേട്ടറിഞ്ഞപ്പോൾ വലിയൊരു കൗതുകം തോന്നി. അതുകൊണ്ട് കുട്ടികളെയും കൊണ്ട് ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. ഇതിൻ്റെ എൻട്രൻസ് കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. ശരിക്കും ഗുണ കേവിലുള്ള പോലെ തന്നെ ആ തണുപ്പും കോടമഞ്ഞും ഒക്കെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് അതിൻ്റെ അതേ തീമിൽ അതേ ഏകദേശം അതേ രീതിയിൽ ഫോമും തെർമോക്കോളും പെയിൻറ്റും ഒക്കെ കൊണ്ട് ഉണ്ടാക്കിയ ഒരു ആർട്ട് വർക്കാണിത്. ശരിക്കും ആർട്ട് വർക്ക് എന്ന് വേണം പറയാൻ. അത്രയും ബ്യൂട്ടിഫുള്ളായിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അകത്തേക്കുള്ള വഴിയെല്ലാം ശരിക്കും ഗുഹയ്ക്ക് അകത്തേക്ക് കയറുന്ന രീതിയിൽ തന്നെയാണ് ഇവർ ഉണ്ടാക്കിയിരിക്കുന്നത്. അകത്തേക്കൊക്കെ നീങ്ങുമ്പോൾ ലൈറ്റപ്പൊക്കെ ചെയ്തൊരു ഗുഹയിലേക്ക് കയറുന്ന ഫീല് തന്നെയാണ് നമുക്ക് തോന്നുക. സൈഡിൽ ഈ കാണുന്ന വള്ളികളൊക്കെ ഒറിജിനൽ വള്ളികൾ തന്നെയാണ്. അവരൊക്കെ അത് എവിടെ നിന്നൊക്കെയോ വെട്ടിക്കൊണ്ടുവന്നിട്ട് സ്റ്റഫ് ചെയ്ത് വെച്ചേക്കുകയാണ്. മാക്സിമം അതിൻ്റെ ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യാൻ അവർ ശ്രമിച്ചിട്ടുണ്ട്. കുട്ടികൾക്ക് മാത്രമല്ല നമുക്കും ഇതൊക്കെ കാണുമ്പോൾ ഒരു കൗതുകം തന്നെയാണ്. ശരിക്കും ഗുണ കേവിൽ നടന്ന ഒരു റെസ്ക്യൂ ഓപ്പറേഷൻസിൻ്റെ ഒരു വിഷ്വലായിട്ടുള്ള ഒരു രീതിയും ഇവിടെ കീപ്പപ്പ് ചെയ്തിട്ടുണ്ട്. മഞ്ഞുമ്മൽ ബോയ്സ് ഇറങ്ങിയ ശേഷം ഇതെല്ലാവർക്കും ഫേമസ് ആയ ഒരു സ്റ്റോറിയാണ്. അതുകൊണ്ട് അധികം നെറേറ്റ് ചെയ്യുന്നില്ല. പിന്നെ ഈ ഗുഹയിൽ കുറച്ച് നിധിശേഖരങ്ങളൊക്കെ ഉണ്ട് ഈ ഭാഗത്തൊക്കെ ആയിട്ട്. എല്ലാം ഒരു ഇമിറ്റേഷനാണ്. നമുക്കിതൊക്കെ കണ്ട് ആസ്വദിച്ച് മുന്നോട്ട് പോകാവുന്നതാണ്. പിന്നെ ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കിയ കുറച്ച് സ്കെലിറ്റൻസ് നമുക്കിവിടെ കാണാൻ പറ്റും. അത് പേടിപ്പിക്കാനുള്ള രീതിയിലൊക്കെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പക്ഷേ കുട്ടികൾക്ക് കൂടുതൽ അത് കാണുമ്പോൾ കൗതുകവും ചിരിയൊക്കെയാണ് വരുന്നത്. പിന്നെ മുന്നോട്ട് നീങ്ങി കുറച്ച് വന്യമൃഗങ്ങളുടെ സൈറ്റിൽ നിന്നൊക്കെ നമ്മൾ നടന്ന് നീങ്ങിക്കൊണ്ട് ഒരു ചെറിയ വാട്ടർഫോൾസിലേക്കാണ് എത്തിയിരിക്കുന്നത്. അത്യാവശ്യം ആളുകൾക്ക് സെൽഫിയൊക്കെ എടുക്കാനുള്ളൊരു പോയിൻ്റായിട്ടാണ് ഇത് ചിത്രീകരിച്ചിരിക്കുന്നത്. പിന്നെ കമലഹാസൻ്റെ ഗുണ കേവ് എന്നുള്ളൊരു കോൺസെപ്റ്റിൽ അവിടെയും ഒരു കമലഹാസനും ആ നായികയൊക്കെ നിൽക്കുന്ന പോലെയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെയുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ ഗുണ കേവിൻ്റെ ഹിസ്റ്ററിയൊക്കെ പറഞ്ഞു തരുന്ന ഒരു റൂമാണ്. പിന്നെ കാണുന്നത് ഒറിജിനൽ മരങ്ങളുടെ വേരുകൾ കൊണ്ടുണ്ടാക്കിയ ഒരു പടുകൂറ്റൻ ആർട്ട് വർക്കാണ്. ഇതിൻ്റെ മുക്കിലും മൂലയിലും ഒറിജിനാലിറ്റി കീപ്പ് ചെയ്യാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തിയിട്ടുണ്ട്. റിയൽ ഗുണ കേവ് എന്താണെന്ന് അറിയാത്ത ആളുകൾക്ക് തീർച്ചയായും വലിയൊരു അനുഭവമായിരിക്കും ഇത്. ഈ വേരിൻ്റെ വലിപ്പം കണ്ടോ, ഇതെങ്ങനെയാണാവോ ഇവിടെ കൊണ്ട് വെച്ചിരിക്കുന്നത്, ഇത്രയും നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്തിരിക്കുന്നത്? വലിയൊരു ആശ്ചര്യം തന്നെയാണ്. ഈ ഒരു പോർഷൻ കഴിഞ്ഞ് നമ്മൾ മുന്നോട്ട് നീങ്ങുമ്പോൾ സ്നോലാൻഡിലേക്കാണ് എത്തുന്നത്. നല്ല തണുപ്പുള്ള എയർ കണ്ടീഷൻ്റെ സഹായത്തോടെയാണ് ഈ സ്നോലാൻഡ് ഒരുക്കിയിരിക്കുന്നത്.
സ്നോ വേൾഡ് എന്നാണ് ഇതിനൊരു പേരും കൊടുത്തിരിക്കുന്നത്. ഇതിനകത്തേക്ക് കയറുമ്പോൾ തന്നെ ശരിക്കൊരു മഞ്ഞ് മലയുടെ അല്ലെങ്കിൽ അവിടെ കാണുന്ന അനിമൽസിൻ്റെയൊക്കെ ഒരു രീതിയൊക്കെ നമുക്കിവിടെ പ്രസൻറ്റബിളായിട്ട് കാണാം. ഇതിനകത്തൊരു പ്രത്യേകതരം എക്യുപ്മെൻറ്റ്സൊക്കെ കൊണ്ട് മിസ്റ്റും ഫോമൊക്കെ ഉണ്ടാക്കി ഒരു മഞ്ഞിൻ്റെയൊക്കെ ഒരു രൂപം നമുക്ക് റിപ്ലിക്കയായിട്ട് കാണാൻ കഴിയും. ഇതിൽ കാണുന്ന അനിമൽസിൻ്റെ മൂവ്മെൻ്റ് ആണെങ്കിലും മോട്ടറൈസ്ഡ് മൂവ്മെൻ്റ് ആണ്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇത് കാണുമ്പോൾ വലിയൊരു കൗതുകമാണ്. പിന്നെ കാണുന്ന ലൈറ്റിങ്സും മരങ്ങളും അവിടെയുള്ള ആംബിയൻസും ഒക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നല്ലൊരു ദൃശ്യഭംഗിയാണ് കാഴ്ചവെക്കുന്നത്. ഇവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നത് ഒരു ഫ്ലോറൽ വേൾഡിൻ്റെ എൻട്രൻസിലോട്ടാണ്. കയറുമ്പോൾ തന്നെ പ്ലാസ്റ്റിക് പൂക്കൾ കൊണ്ട് അലങ്കരിച്ച ഒരു എൻട്രൻസ്. ഇത്രയും കളർഫുള്ളായ ഒരു എൻട്രൻസ് കണ്ടിരിക്കാൻ തന്നെ നല്ല രസമാണ്. ഒറിജിനൽ പൂക്കളെ തോൽപ്പിക്കുന്ന രീതിയിലാണ് ഇവിടെ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നല്ല ഭംഗിയുണ്ട് കാണാൻ. ഒരു വീഡിയോ ക്യാമറയ്ക്കോ ഫോട്ടോ ക്യാമറയ്ക്കോ പറ്റുന്ന രീതിയിൽ ഏറ്റവും നല്ല വിഷ്വൽ ട്രീറ്റ് തരുന്ന രീതിയിലുള്ള ഒരു പൂക്കളുടെ ഡെക്കറേഷനാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നമ്മൾ അവിടെ നിന്ന് എൻട്രൻസിൽ നിന്ന് കയറി നടന്നു വരുമ്പോൾ മൂന്ന് തീമുകളാണ് ഇതുവരെ കണ്ടത്. ആദ്യം നമ്മൾ ഡാർക്കായ ഒരു ഗുഹാ തീമും, അതിനുശേഷം വൈറ്റായ ഒരു സ്നോ തീമും, അതിനുശേഷം കളർഫുള്ളായ ഈ ഫ്ലോറൽ തീമുകളാണ് നമ്മൾ ആസ്വദിച്ച് മുന്നോട്ട് പോകുന്നത്. കുട്ടികൾക്കായാലും ഞങ്ങൾക്കായാലും വലിയൊരു ദൃശ്യവിസ്മയം തന്നെയായിരുന്നു ഈ ഭാഗങ്ങളൊക്കെ. കേരളത്തിലുള്ള എല്ലാ ഡിസ്ട്രിക്റ്റുകളിലും ഇതുപോലുള്ള എക്സിബിഷൻസ് വരുന്നതാണ്. വന്നു കഴിഞ്ഞാൽ തീർച്ചയായും വന്ന് കണ്ട് ആസ്വദിക്കാൻ മറക്കല്ലേ. നല്ല വേറിട്ടൊരു എക്സ്പീരിയൻസ് തന്നെയായിരിക്കും ഇത്. ഈ ഒരു ടിക്കറ്റ് കോസ്റ്റിൽ വലിയൊരു ദൃശ്യാനുഭവം തന്നെയാണ് ഞങ്ങൾക്ക് ഇന്ന് കിട്ടിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ thank you so much for watching this video. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.